സമയത്ത് നല്ല ചൂടുണ്ടെന്നൊക്കെ അറിയാം, എന്നിട്ടും എത്തിച്ചേർന്ന എല്ലാവരോടും thank you, thank you so much. Thank you, thank you so much Saniya. Yes, Jeeva തന്നെ കൈവച്ചോളൂ.
ഞാൻ ഞാൻ പറഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞു. Okay, then moving on to your beautiful wife Aparna.
ആര് ആരും കൈയടിച്ചില്ലെങ്കിലും ഞാൻ തന്നെ എനിക്ക് വേണ്ടി കൈയടിക്കുന്നതാണ്. ഓക്കെ, ഗുഡ് ഈവനിങ് എല്ലാവർക്കും. ഹായ്, നമസ്കാരം. ആ, രാജേഷിനായിട്ട് എനിക്കും ജീവയ്ക്കും ഒരു ത്രീ ഇയേഴ്സ് ഇല്ലടാ, ആ ഒരു മൂന്ന് മൂന്നര നാല് വർഷത്തെ ഒരു ഒരു പരിചയമുണ്ട്. ആ പരിചയം നല്ലൊരു ഫ്രണ്ട്ഷിപ്പായി. ഞങ്ങളുടെ വീട്ടിൽ വന്നാൽ ഇപ്പോഴും ഒത്തിരി ആളുകൾ വരുമ്പോൾ ഞങ്ങളോട് ചോദിക്കും, ഈ ഫേർണിച്ചർ എവിടെന്നാ, എൻ്റെ സ്റ്റുഡിയോ റൂം, എൻ്റെ വാനിറ്റി, എൻ്റെ വാനിറ്റി ഒക്കെ റിസ്വാൻ എന്നോട് ചോദിക്കുമായിരുന്നു ആദ്യം, ആ, നല്ല ഭംഗിയുണ്ടല്ലോ, നീ എവിടെയാ ചെയ്യിപ്പിച്ചേ? ഇല്ലടാ, ചോദിച്ചില്ലടാ. അതന്നെ ആണോ? അങ്ങനെ എന്നോട് ഒരുപാട് ഒത്തിരി പേര് ചോദിക്കും, വീഡിയോസിൽ കാണുമ്പോഴും ചോദിക്കും. അപ്പൊ full credits goes to Rajesh and Heaven Interiors. Heavens ഇന്റീരിയേഴ്സിന്റെ വർക്കാണ് ഞങ്ങളുടെ വീട് ഇത്രയും ഭംഗിയായിട്ട് കീപ്പ് ചെയ്തിരിക്കുന്നത്. The whole team of Heavens Interiors, Rajesh especially, ഒരു big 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 congratulations for this success. ഇനിയും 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 കോട്ടയത്ത് മാത്രമല്ല കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ആ, ഓരോ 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 ഷോറൂം വെച്ച് തുടങ്ങാനുള്ള എല്ലാവിധ സക്സസും ഉണ്ടാവട്ടെ. ഞങ്ങളെല്ലാവരെയും ഈ ഒരു വലിയ ചടങ്ങിലേക്ക് ഇൻവൈറ്റ് ചെയ്തതിന് thank you so much. നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിലും ഒത്തിരി സന്തോഷം. Thank you.
Thank you so much Aparna. So നമുക്കിനി meenakshi കുട്ടിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടാലോ?
അതായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആ, പിന്നെ എൻ്റെ നാടാണ്, അപ്പൊ എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും അങ്ങനെ അൺഫോർമൽ ആയിട്ടൊന്നും പറയാനൊന്നുമില്ല. പക്ഷെ എന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷം. രാജേഷേട്ടൻ എല്ലാവരും പറയുന്ന പോലെ ഞങ്ങളെല്ലാവരും മറ്റേ ചെയിൻ റിയാക്ഷൻ പോലെ മറ്റേ ഫാമിലി ആയ ആൾക്കാരാണ്. കാരണം ആ, ഈ അപർണ ചേച്ചിക്ക് അറിയുമോ എനിക്കറിയില്ല, ചേച്ചിയുടെ മറ്റേ ചുറ്റിനും ബൾബ് തെളിഞ്ഞു നിൽക്കുന്ന ടേബിൾ കണ്ടിട്ടാണ്, വാനിറ്റി ടേബിൾ, അത് കണ്ടാണ് ഞാൻ രാജേഷേട്ടനെ സ്വൈരം കൊടുക്കാതെ ഞാൻ എൻ്റെ റൂമിൽ അതുപോലെ തന്നെ ഒരെണ്ണം പണിയിച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ റൂമും എൻ്റെ റൂം മാത്രമല്ല, എൻ്റെ ഫുൾ ഫുൾ വീട് ഫുൾ റിനോവേറ്റ് ചെയ്തത് രാജേഷേട്ടനാണ്, ഇന്റീരിയർ ഫുൾ ചെയ്തിരുന്നത്. അപ്പൊ എല്ലാവരും ആര് വന്നാലും എൻ്റെ ഫ്രണ്ട്സും ആര് വന്നാലും എൻ്റെ വീഡിയോസിലൊക്കെ കാണുമ്പോൾ ചോദിക്കുന്ന കാര്യമാണ് ഇന്റീരിയർ ആരാ ചെയ്തതെന്ന്. രാജേഷേട്ടനാണ്, ഹെവൻസ് ഇന്റീരിയർ ആണ് ചെയ്തത്. സോ ഒരുപാട് ഹാപ്പിയാണ്. അങ്ങനെ ഒരു അടുപ്പമല്ലാതെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും എപ്പോഴും പറയുന്ന കാര്യമാണ്, ഒരു ഭയങ്കര ബ്രദർലി അടുപ്പമുണ്ട് രാജേഷേട്ടനോട്. അതുകൊണ്ട് ഞങ്ങളുടെ ഫാമിലി പരമായിട്ടും ഞങ്ങൾ ഒത്തിരി അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. So all the very best. അവരെ ചേച്ചി പറഞ്ഞ പോലെ തന്നെ എല്ലായിടത്തും ചെറ വെറോന്ന് ഷോറൂമൊക്കെ ഓപ്പൺ ചെയ്യട്ടെ. അതെ, അപ്പോൾ all the very best.
Thank you so much Meenakshi. So moving on നമ്മുടെ